ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് വെമ്പായം കന്യാകുളങ്ങരയ്ക്കും വട്ടപ്പാറയ്ക്കും ഇടയ്ക്കായിട്ടുള്ള വീട് നടന്ന ലൊക്കേഷനിലാണ്. ഇവിടെ ഈ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ മാറിയിട്ട് ഒരു വീട് വെക്കാൻ പറ്റിയ 4.25 സെൻറ്റ് പ്രോപ്പർട്ടി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും പെർ സെൻറ്റ് കോസ്റ്റ് 4 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും ബസ് റൂട്ടുള്ള മെയിൻ റോഡാണ്. അതായത് കോട്ടയം ട്രിവാൻഡ്രം ഉള്ള മെയിൻ ബസ് റൂട്ടാണ്. കോട്ടയത്തിലേക്ക് ട്രിവാൻഡ്രം സെൻട്രലിലേക്കുള്ള മെയിൻ MC റോഡാണ്. ഇവിടെ നിന്ന് 200 മീറ്റർ മാറി നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഈ ഒരു ലൊക്കേഷൻ്റെ വേറൊരു പ്രത്യേകതയാണ്, നമ്മുടെ ഈ കാണിക്കുന്ന പ്ലോട്ട് വരെ സ്കൂൾ ബസ് ഉള്ളതാണ്. അത് മാത്രമല്ല ഒരുപാട് സ്കൂളുകളും കോളേജുകളും ലൊക്കേഷനാണ്. അതുകൂടാതെ ഹോസ്പിറ്റൽ, ബാങ്ക്സ്, പിന്നെ പള്ളി, അമ്പലം, ചർച്ച്, അങ്ങനെ എല്ലാ അടുത്തുള്ള ലൊക്കേഷൻ കൂടിയാണ്. ഇവിടെ നിന്ന് അടുത്താണ് വെമ്പായം കന്യാകുളങ്ങര ലൊക്കേഷൻ. പെർ സെൻറ്റ് 4 ലക്ഷം രൂപയ്ക്കുള്ളിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ലോവർ സൈറ്റായ ഈ 4.25 സെൻറ്റിൻ്റെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലോട്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, അതായത് മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ടോട്ടലി 4.25 സെൻറ്റാണ്. ഫുള്ളി കരഭൂമിയാണ്, ഡ്രൈ ലാൻഡാണ്. ഒരു വീട് വെക്കാൻ പറ്റിയ ഒരു പ്ലോട്ട് തന്നെയാണ്. കാരണം റെക്ടാങ്കിളായിട്ടുള്ള പ്ലോട്ടാണ്, വീതിയുള്ള പ്ലോട്ടാണ്. ഇവിടെ തന്നെ രണ്ട് പ്ലാവ് കാണാം, അതിൽ ഒരെണ്ണം വരിക്കയാണ്, അതുകൂടാതെ തെങ്ങുണ്ട്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്നവർക്ക്, നാളെ ഒരു വീട് വെക്കാൻ പ്ലാൻ ചെയ്ത് ഇപ്പോഴേ വാങ്ങിച്ചിടുന്നവർക്കും ലാഭമാണ്. കാരണം ഇവിടെ പെർ സെൻറ്റ് കോസ്റ്റ് ചോദിക്കുന്നത് 4 ലക്ഷം രൂപയ്ക്കുള്ളിൽ മാത്രമാണ്. അത് ആസ്കിംഗ് പ്രൈസ് എന്നുള്ള 4 ലക്ഷം രൂപയാണ്. 4 ലക്ഷം ഉള്ളിൽ ഇത് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഏരിയ നോക്കുവാണെങ്കിൽ ഫുള്ളി നമുക്കൊരു കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് പ്ലാവുകൾ കൂടാതെ 6 തെങ്ങുകളുണ്ട്. അതിൽ തേങ്ങ കായ്ക്കുന്ന തെങ്ങുകളുമാണ്. പിന്നെ റോഡിൽ നിന്നും അല്പം ഒരു വീടിന് വേണ്ട രീതിയിലുള്ള ഉയരത്തിലാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് വേറെ പ്രത്യേകത. ഇവർക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് ഈ പെർ സെൻറ്റ് കോസ്റ്റ് 4 ലക്ഷം രൂപ ചോദിക്കുന്നത്. പൈസയ്ക്ക് അത്യാവശ്യം ഇല്ല ആളിനെ സംബന്ധിച്ചാണെങ്കിൽ 5 ലക്ഷം രൂപയോ അതിൽ കൂടുതലൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ തികച്ചും ലാഭമായിട്ടുള്ള പ്രൈസാണ് ചോദിക്കുന്നത്. ഈ പ്രൈസ് നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ പ്ലോട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പ്ലോട്ടുമായി കാണാം. Thank you.